തേങ്ങ അങ്ങനെ ചിരവുമ്പോഴേ ഇങ്ങനെ കഷ്ണങ്ങൾ ഇങ്ങനെ വീണ് കഴിഞ്ഞല്ലേ അത് പിന്നെ മിക്സിയിൽ ചില പറയും കേട്ടോ, ചിലപ്പോൾ അറിയില്ല. അധികം നമ്മൾ വായയിലിട്ടിട്ട് അരക്കുകയാണ് ചെയ്യാറ്. തേങ്ങ വെറുതെ കഴിക്കാൻ നല്ല രസമല്ലേ, പക്ഷേ തേങ്ങയുടെ വില ആലോചിക്കുമ്പോഴേ വെറുതെ കഴിക്കാനൊന്നും തോന്നില്ല. ഇപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഉച്ചത്തെ വിശേഷങ്ങൾ കാണിച്ചിട്ട് കുറേ ആയില്ലേ. ഇന്ന് നമ്മുടെ ഉച്ച വിശേഷങ്ങളാണ് കേട്ടോ. കൂട്ടാനുള്ളത് ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മീൻ വാങ്ങി. അപ്പോൾ എന്താ തേങ്ങയും ചെറിയ ഉള്ളിയും പാടെ അരച്ചെടുക്കട്ടെ. പൊന്നൂസേ,
എന്തുണ്ട്? എന്ത് എന്തുണ്ട്? എന്തുണ്ട്?
JCB പറ പൊന്ന. അസലായി, കരണ്ടും പോയി.
എന്ത് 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 നീയല്ലേ പറയണ, ഞാനാണോ പറയണ്ടത്?
ആവാ നീ പറയേ.
അയില അയില അയില. ഇപ്പം എന്താണെന്നറിയില്ല കേട്ടോ, അയില തന്നെ അധികം കിട്ടുള്ളൂ, മത്തി കിട്ടണേ ഇല്ല. അയില.
എന്ത് വണ്ടിയാ? അൻ്റെ ഏതാ അൻ്റെ? ഏ
ആട്ടോ.
പോട്ടെ.
ഓട്ടോ വണ്ടിയാണ് വേണ്ട, JCB വേണ്ട, ഏത് വണ്ടിയാണ് വേണ്ട കുട്ടിക്ക്? JCBയോ? JCBയോ വേണ്ട?
റിയാസിൻ്റെ അവിടെ പോയിട്ട് ആ കുട്ടികൾ ഓരോന്ന് കളിക്കണ ഇതൊക്കെ വേഗം പിന്നെ എടുത്തിട്ട് ഓരോന്ന് അവളുടെ കയ്യിൽ തന്നെ കൊടുക്കുമോ. അത് എടുക്കുമ്പോഴൊക്കെ അവളും തന്നെ എന്താ ചീറല് ഏ പറഞ്ഞിട്ട് അല്ലേ.
കുട്ടികളെ അങ്ങനെ തന്നെയാണേ.
അവളൊറ്റയ്ക്ക് കളിക്കുകയല്ലേ. അവളുടെ അമ്മ എന്തെങ്കിലും എടുക്കുമ്പോഴൊക്കെ എന്താ അവൾക്ക് ഒറ്റയ്ക്ക് വേണം പറഞ്ഞിട്ട് അവൻ കയ്യിൽ വെച്ചില്ല, അവൻ വേഗം കൊടുത്തു
അത് ഉണ്ണിപ്പെണ്ണാണ് ഇല്ലേ പൊന്നാ?
അല്ലേ.
ഇല്ലേ പൊന്നാ? പൊന്നാരി പൊന്നാരി, വല്യമ്മയുടെ സ്വത്ത് എവിടെ? ഇല്ലല്ലോ. ആ വല്യമ്മയുടെ മുത്തെവിടെ? അതിൻ്റെയാണ് കേട്ടോ, വല്യച്ഛൻ്റെയാണ്.
ഇല്ല.
ആ വല്യച്ഛൻ്റെയാണ്. ആ അതെന്താണ്? ഇതിൻ്റെയാണ്, ഇതിൻ്റെ ഇതിൻ്റെ.
ഈ കുട്ടീനെ കരയിപ്പിക്കാണ്ട് പൊക്കം.
ഈ വല്യച്ഛൻ്റെ സ്വത്താ? ഈ വല്യച്ഛൻ്റെ സ്വത്ത്? അമ്മ ചേച്ചിയോ അച്ചു ചേച്ചിയോ കിച്ചുവേട്ടനോ? അപ്പം എൻ്റെ സ്വത്ത് എവിടെ?
ഇല്ല.
ദാ ദാ ദാ. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. വെള്ളപ്പയർ ഉപ്പേരി, അയിലക്കറിട്ടാ, അയില. പിന്നെ ഇത് ഇന്നലെ കുറച്ച് മാന്തൾ വറ്റിച്ചതാണ്, അതുണ്ടിരിക്കണു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അമ്മുട്ടി കഴിക്കും വിചാരിച്ചാണ്, അമ്മുട്ടി കഴിച്ചില്ല. അമ്മയ്ക്ക് 1 മണിയായി, കഴിക്കേണ്ട സമയമായിട്ടോ. അപ്പോൾ അതാ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാ പാലെന്നറിയോ? സുകന്യയുടെ കല്യാണ വാർഷികത്തിന് പായസം വെക്കണം വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ നിന്ന് പായസം കിട്ടി. നമ്മൾ പായസം വെച്ചില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ വരുമ്പോഴേക്കും പായസം ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു പാക്കറ്റ് പാലട എടുത്തിട്ട് എന്താ എൻ്റെ അച്ഛൻ ഇന്നലെ വന്നപ്പോഴേക്ക് വിശന്നിട്ട് അവൾക്ക് എന്താ എന്തെങ്കിലും വേണം. പിന്നെ ഇതുണ്ട് കേട്ടോ, ചക്കരക്കിഴങ്ങ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പായസമാണ് പറഞ്ഞാൽ വെച്ചാൽ പായസം കുടിച്ചോളും. അപ്പോൾ പാല് പൊട്ടിച്ചിട്ടേ വേഗം വെക്കട്ടെ കേട്ടാ. നമ്മുടെ വേറൊരു കൂട്ടാണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞു. എന്താ ഇതിൽ ഒട്ടിപ്പിടിച്ചേക്കണ്? എങ്ങനെയാണത്? അയ്യോ, എന്താ പാലടയുടെ കാര്യം പറയാതിരിക്കുക നല്ലത് കേട്ടോ. നമ്മൾ പാല് കാച്ചലിൻ്റെ ദിവസം പാലട വെച്ചിട്ടേ തോനെ പാലട ഇട്ട് ബാക്കിയുണ്ട്. അപ്പം അതൊരു ചേച്ചി പറഞ്ഞു ഉപ്മാവ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. പക്ഷെ അതും ഉണ്ടാക്കി നോക്കിയില്ല, അതങ്ങനെ ഫ്രിഡ്ജിലുണ്ട്. ഇനി അത് കേട് വരുമോ എന്താണോ ഒന്നും അറിയില്ല.
എത്ര ദിവസമായി.
പക്ഷെ അത് കേട് വന്നിട്ടില്ല, എന്നാലും നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് 1 മണിയാവണേ ഉള്ളൂ കേട്ടോ. അപ്പുറത്ത് പണി, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, മീൻകറിയുണ്ട്. അപ്പം അത് മതി വിചാരിച്ചു. കത്തി എവിടെ? കത്തി എടുക്കുമോ അവിടുന്ന്? കല്യാണ വാർഷികത്തിന് നമ്മൾ നെയ്ച്ചോറും ചിക്കനും പായസവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ പറഞ്ഞു ശ്രീകൃഷ്ണജയന്തി അല്ലേ ഉച്ചയ്ക്ക് വെക്കണ്ടാന്ന്. വൈകുന്നേരത്തെ എല്ലാ മക്കൾക്കും കുഴിമന്തിയേ വേണ്ടുള്ളൂ. എല്ലാവർക്കും ഇപ്പോൾ ഈ കുഴിമന്തിയിൽ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഇഷ്ടം.
ഓ, ഒന്ന് വെയിൽ വരുന്നുണ്ട്.
വെയിൽ വരുന്നുണ്ട്. ഇതാ
ഇന്നലത്തെ മഴ കണ്ടപ്പോൾ മഴക്കാലം പിടിച്ചു വിചാരിച്ചു.
ഇത്ര മതിയില്ലേ? ഓരോ ക്ലാസ്സിനുള്ളത് മതി അല്ലേ? ഇനി ഒരു പാക്കറ്റും കൂടി ഉണ്ട് ഇട്ടായില്ലേ? അപ്പം അതിനുള്ള പാലില്ല, 3 ലിറ്റർ പാല് വേണം. അപ്പം അതില്ല. നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. വായിട്ടാ, ഈ നിൽക്കണ കൂന് കണ്ടോ? കണ്ടില്ലേ? ഈ കൂന് അരിക്കൂന് എന്ന് പറയും കേട്ടോ. ഇത് കുറച്ച് തോനുണ്ടെങ്കിൽ ഉപ്പേരി വെക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ ഇത് ഇത്രയേ ഉള്ളൂ. ഇതും കൊണ്ട് എന്താ ചെയ്യുന്നത് പറഞ്ഞിട്ട് ഞാൻ എടുക്കാതിരുന്നതാണ്. ഓരോ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും ഈ അരിക്കൂന്. ദാ ഇപ്പോൾ പുറത്ത് ഇതിനെ വരാൻ പറ്റില്ല, അതാണ്ടാ
ഇവിടെ നിൽക്കണ്ട കേട്ടോ. ആ, ഇവിടെ നിൽക്കണ്ട, അത് ഇവിടുത്തെ നിർത്താം.
കമ്പിളിപ്പുഴു.
ആ, വെയിലാകുമ്പോഴത് ഇപ്പോൾ വെയിലിൻ്റെ സമയമല്ലേ, വെയിലുള്ളതുകൊണ്ടാണ് ഇനി വീഴണതില്ലേ.
ഓ എനിക്കറിയില്ല. കമ്പിളിപ്പുഴു. ചേ
സുകന്യേ, എൻ്റെ വാർഷികത്തിൻ്റെ കണക്ക് തീർക്കണമെന്ന് കേട്ടോ. എൻ്റെ വാർഷികത്തിൻ്റെ കണക്ക് തീർക്കണമെന്ന് അറിയാ.
എന്തേനി പായസ?
അതാ കണ്ടോ. ആ എന്താണല്ലേ,
ഇന്നലെ മിഞ്ഞാന്നും കണ്ടില്ലേ മക്കൾ പറയണ് പായസം വയ്ക്കുമോ പായസം വയ്ക്കുമോ. ഇനി എന്തിനാ അവരാ ഇത് വെക്കുക. ഞങ്ങൾ പുറത്തു പോവുകയാണ് കേട്ടോ, സാധനങ്ങൾ നോക്കാൻ. അപ്പോൾ എന്താണ്
കാൽ ചൊറിയ.
ഓരോ സാധനങ്ങളില്ലേ, ഒരു കടയിൽ പോവും, അവിടെ വില കുറവുണ്ടോ നോക്കും, അടുത്ത കടയ്ക്ക് പോവും, അവിടെയും കുറച്ച് കുറവുണ്ടോ. ലാസ്റ്റ് നമ്മളിങ്ങനെ തിരിയില്ലേട്ടാ. ഓരോ വീട് പണി എന്ന് പറയുന്നതില്ലേ നിസാരല്ല, ചില്ലറയില്ല എന്ന് പറയില്ലേ. ചോറ് കൊടുക്കട്ടെ അവന്. ഇന്നൊരാളേ ഉള്ളൂ കേട്ടോ ചോറിന്.
എന്താ അധികം ആൾ വന്നിട്ട് ഇന്നലെ ആജാതി മഴ പെയ്തല്ലേ. അപ്പം അല്ല, ആരും വരട്ടാട്ടൊന്നുമല്ല, അവരൊന്നും ആ മഴ കണ്ടിട്ട് വരാതെ നിൽക്കുകയാണ്. പുറത്തല്ലേ പണി, അതന്നെ പുറത്തല്ലേ പണി.
ഇല്ല കുഞ്ഞു പോണ കണ്ടു
രണ്ടുപേര് വന്നിട്ട് പണിയാൻ വയല്ലാതെ ആയിക്കഴിഞ്ഞാൽ വിചാരിച്ചിട്ട് ഒരാൾ ലീവാക്കിയിരിക്കുകയാണ്. ഒരാളല്ല, രണ്ടാൾ ലീവാക്കിയിരിക്കുക.
ഇവിടെ.
ഇന്നത്തെ ഉപ്പേരി, ഇന്നത്തെ ഉപ്പേരി ഇതാ.
ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ മീൻകറി ഉണ്ട്, ഇത് അച്ചാറും ഉണ്ട്. അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ. ഓടി വരാം. പാലൊന്ന് നോക്കണേ.
ആ നോക്കാം.
എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന പായസം ഏതാണെന്നറിയോ? ചെറുപയർ പരിപ്പും സേമിയവും അല്ലേ? ചെറുപയർ പരിപ്പ് അധികം വറക്കാൻ നല്ല കൊണ്ട് മൂക്കാതിരുന്നാൽ പെട്ടെന്ന്.
ഇത് എളുപ്പമൊക്കെ തന്നെയാണ്. ഇത് അത്ര കുറുകാൻ താമസം വരുന്നേ ഉള്ളൂ.
അല്ല ഇത് സുഖമാണ് ഇപ്പോഴത്തെ പായസം വയ്ക്കലൊക്കെ.
ഇതിപ്പോൾ പ്രഥമൻ എന്നുള്ള രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് വലിയ എളുപ്പം. ഇത് കുറുക്കി കുറുക്കി കുറുക്കിയിട്ട് ഇത് സേമിയ പായസം വെക്കാൻ മാറ്റി വെക്കണമെന്നുള്ളൂ.
ഇത് സേമിയ പായസം വയ്ക്കും പോലെയല്ലേ?
അല്ല മിക്സ് ആയതും കൊണ്ടേ. അല്ല ശരിക്ക് പായസം വെക്കാൻ എളുപ്പം ഏതാണെന്നറിയോ? സേമിയാണ്. ചെറുപയറും കുഴപ്പമില്ല എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ പാലട ഉണ്ടാക്കുമ്പോൾ നല്ല നമ്മൾ ഇത് 30 മിനിറ്റാണ് കേട്ടോ അവർ പറഞ്ഞേക്കണത്.
പാലട പ്രഥമൻ എന്നുള്ള രീതിക്ക് വെക്കുകയാണെങ്കിൽ നല്ല പണിയാണ്.
പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുക വെച്ചാൽ ഒരു മണിക്കൂറിൻ്റെ മുകളിലിരുന്ന് കുറുക്കണല്ലമ്മ, നല്ല കുറുക്കണം കേട്ടോ.
അതൊക്കെ വേണം.
എന്താ കുറുകി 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 ഇങ്ങനെ വറ്റണം.
ആ കളർ അങ്ങോട്ട് മാറണം, വെള്ള നിറം അങ്ങോട്ട് പോയിട്ട്.
പോയിട്ടൊരു എന്താ തവിടിൻ്റെയൊക്കെ ഒരു കളറ് വരും അല്ലേ, ഒരു പിങ്ക് കളർ അങ്ങോട്ട് വരും. അങ്ങനെ കളറ് വരുന്നവരെ എന്താ ശരിക്കില്ലേ വെപ്പുകാരെ സമ്മതിക്കണല്ലേ.
എന്റെ മകൻ എന്തേ?
നിന്റെ കണക്കിലുള്ള പായസമാണിത്.
എന്റെ കണക്കില് വയസ്സോ?
പായസം വെറുതെ അങ്ങനെ കുടിക്കാൻ പറ്റുമോ?
പിന്നെ പാൽപ്പായസം ഇങ്ങനെ കുടിക്കില്ല.
ആ എൻ്റെ അച്ഛൻ ഇന്നലെ വന്നപ്പോൾ ഒന്നല്ലെങ്കിൽ പായസം വെച്ചിട്ട് ഇല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കിത്താ, നെയ്ച്ചോറ് ഉണ്ടാക്കിത്തായോ.
പാലട പാലട.
അപ്പം നെയ്ച്ചോറിന് മുട്ടല്ലാടി അച്ചു ഇറച്ചിയില്ല പറഞ്ഞപ്പോൾ ഉള്ളിയും തക്കാളിയും വാട്ടി തന്നാൽ മതി, ഒരു കുഴപ്പമില്ല, നെയ്ച്ചോറ് ഉണ്ടാക്കി തമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചമ്മ ചോറിന് അരി അടുപ്പത്തിട്ടു, എനിക്ക് വേണമെങ്കിൽ പോയി പറഞ്ഞ അച്ചമ്മ എത്തു പറഞ്ഞു. അപ്പോൾ നാളെ ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ എളുപ്പപ്പണി ഏതാണെന്നറിയോ, ഇത് നെയ്ച്ചോറ് ബിരിയാണി നമുക്ക് ഞായറാഴ്ച ഉണ്ടാക്കാം അല്ലേ.
നെയ്ച്ചോറുണ്ടാക്കിയിട്ടിപ്പോൾ കുറേയല്ല.
എനിക്ക് നെയ്ച്ചോറിനേക്കാൾ ബിരിയാണിയെക്കാട്ടിലും ഇഷ്ടം നെയ്ച്ചോറാണ്. നെയ്ച്ചോറും കൂട്ടി എങ്ങനെ പറയുക, ചാറ് പോലത്തെ കറിയിലമ്മ ചിക്കൻ കറി, അത് നല്ല അല്ലേ, അതല്ലേ രസം.
അങ്ങനെ ആയിരിക്കും നല്ലത്.
അങ്ങനെയാണ് കേട്ടോ രസം. അല്ലാതെ ഇങ്ങനെ കുറുകിയതിനേക്കാട്ടിലും ഇങ്ങനെ ചാറ് കുറച്ച് നീണ്ടിട്ടുള്ള മുളക് ചാറുള്ള ചിക്കൻ.
എന്നാ അരി വാങ്ങി വെച്ചിട്ട് സുകന്യ, എന്നാ പായസത്തിൻ്റെ ചിലവ് ഇറച്ചിയിലായിക്കോട്ടെ.
പൂളക്കിഴങ്ങ് കറി
2 കിലോ ബീഫ് വാങ്ങിക്കോ, ഉണ്ടാവും ചെതറില്ലേ.
പിന്നെ ചെറുതും.
അതാണ് ഞാൻ ഐഡിയ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.
അതെന്നെ പറയണേ. ബീഫിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബീഫ് വാങ്ങിയിട്ട് കർക്കിടക മാസത്തിൻ്റെ മുമ്പ് ബീഫ് വാങ്ങിയതാണ് അല്ലേ. ഇപ്പോൾ കുറേ ഇല്ലേ നമ്മൾ ബീഫ് വാങ്ങിയിട്ടമ്മ? അമ്മ അല്ലേ കുറേ ഇല്ലേ, ഓർമ്മയില്ലേ നിങ്ങൾക്കാര് കർക്കിടകത്തിൻ്റെ?
കുറച്ച് കർക്കിടകത്തിന്റെ മുമ്പേ വാങ്ങി.
ഞാനപ്പോൾ പറഞ്ഞു ഞായറാഴ്ച കുറച്ച് ബീഫ് വാങ്ങിയാലോ എന്ന്.
അതിന് ബീഫും അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലല്ലേ ഉള്ളൂ. ബീഫ് എന്താ 2 മാസം കൂടുമ്പോഴൊക്കെ അല്ലേ വാങ്ങും.
എന്താ കടയിൽ നിന്നൊന്നും വാങ്ങിയാൽ ഞങ്ങൾക്ക് മുതലാവില്ല കേട്ടോ, ഉള്ള കാര്യം പറയല്ലോ. പിന്നെ ഒരു പ്രാവശ്യം മറ്റും ഇതിൻ്റെ അതിൻ്റെ പാർട്സ് കൊണ്ടുവന്നു അല്ലേ, കരൾ കറി വെച്ചിട്ട് അത് കൊണ്ടുവന്നു. അത് എത്ര ഉണ്ടായിരുന്നു അതിൻ്റെ കരൾ കറി വെച്ചത്. അത് എന്താ എല്ലാ കുട്ടികൾക്കൊന്നും അമ്മൂനൊന്നും അങ്ങനെ എത്ര ഇഷ്ടമല്ല ബീഫിനോട്. അവൾക്ക് ചിക്കനോടാണ് ഇഷ്ടം. അവൾക്ക് ബീഫ്, ആട്, പന്നി ഇതൊന്നുമല്ല, ചിക്കനാണ് പറഞ്ഞു വെച്ചല്ലേ എല്ലില്ലാത്ത പീസാണ് പറഞ്ഞു വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അതേപോലെ വറക്കമ്മ വറക്കമ്മ പറയും. ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ അധികം ഒന്നല്ലെങ്കിൽ വരട്ടും, ഇല്ലെങ്കിൽ കറി വയ്ക്കും. വറക്കുകയാണ് പറഞ്ഞു വെച്ചാൽ ആ ഒരു നേരത്തോടെ കഴിയുക ഇറച്ചിയേ, പിന്നെ ഉണ്ടാവില്ല. ചാറ് വെക്കുകയെന്ന് പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, 2 നേരം അങ്ങനെ പോവും.
സുകന്യയുടെ പറയുമ്പോൾ ഒരു വെഡ്ഡിങ്ങിന് കേക്ക് മുറിച്ചില്ലല്ലോ, അതെന്ത് പറ്റി?
ആ
ആ പൈസക്കാ മന്തി വാങ്ങിയതില്ലേ?
അവരിങ്ങോട്ട് പോയില്ലേ?
മന്തി വാങ്ങിയതുകൊണ്ട് കേക്കിൻ്റെ കാര്യം ആരും പറഞ്ഞില്ല.
കേക്കൊന്നും വേണ്ട സൂ,
അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു സുകന്യ.
നമുക്ക് കേക്ക് വേണ്ട. അടുത്ത കൊല്ലം നമുക്ക് പുതിയ വീട്ടിൽ വെച്ചിട്ട് കേക്കൊക്കെ മുറിക്കാം, ആർഭാടാക്കാം ഇല്ലേട്ടാ.
റിയാസിൻ്റെ കുട്ടി ഇന്നലെ
അത് അടുത്ത കൊല്ലല്ലേ,
ദൈവം സാധിപ്പിച്ചിട്ടെ.
ഇന്നലെ വാവുണ്ണി ചോദിക്കുക ചോറുണ്ണുമ്പോൾ, നമ്മൾ അടുത്ത ദിവസം പുതിയ വീട്ടിലേക്ക് മാറും അച്ഛമ്മ.
ഒരു കൊല്ലം ഇനി കിടക്കുകയാണ് അപ്പോഴേക്കേ. ആര്?
വാവുണ്ണി ഇന്നലെ ചോറുണ്ണുമ്പോൾ
അമ്മ എന്താ പറഞ്ഞപ്പോ
എല്ലാവരും മാറുമോ പുതിയ വീട്ടിലേക്ക്? എല്ലാവരും മാറുമോ?
അവനാണ് പേടി മുഴുവൻ. ഇപ്പോൾ
എൻ്റെ
പുതിയ വീട്ടിലേക്ക് പോണേന് അവനെന്തിനാ പേടിക്കണേ?
അപ്പം അതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല വാവുണ്ണി, ഇനിയും കുറേ ദിവസം കൊണ്ടുപോകാണ്ട്
ആ എന്താ പറഞ്ഞത്, അച്ഛൻ പൊക്കോട്ടെ അമ്മ പോണ്ട.
അമ്മ അവ എന്താ എന്താ വാവുണ്ണി അമ്മ പോയാൽ ഞാനും വരും. അതിന് വിട്ട് നിൽക്കാൻ ഭയങ്കര ഒരു ഇടങ്ങാറുണ്ട് പാവം. അതിന് നമ്മൾ വിട്ട് നിൽക്കണില്ലല്ലോ. നമ്മൾ എന്തോ ഒരു എങ്ങനെ കുട്ടികളിങ്ങനെ പറയുമ്പോൾ നമുക്കൊന്നും കൂടി വിഷമാവുകയാണ് കേട്ടോ. കുഞ്ഞൻ അതേപോലെ കുഞ്ഞൻ പറയാണ്, എന്താ പറഞ്ഞപ്പോൾ വല്യമ്മ എന്താ വീട് പണി കഴിഞ്ഞിട്ട് ഞാൻ വല്യമ്മയ്ക്ക് സമ്മാനം വാങ്ങിത്തരാം കേട്ടോ. അതൊക്കെ എന്തോ അമ്മ കേട്ടില്ലത്.
എന്താ പറഞ്ഞത്?
വല്യമ്മ അവിടെ പോയ ഞാൻ അവിടെ കേട്ടോ, ഞാൻ അവിടുത്തെ കുളിറൂമിലെ കുളിക്കുള്ളൂ കേട്ടോ ചെക്കൻ പറയുക. അവിടുത്തെ കുളിറൂമിൽ കുളിക്കുക, മഴ പെയ്യുത്രേ.
ഒരു ടാങ്ക് വെള്ളം അങ്ങനെ കഴിഞ്ഞോളൂ അവന്റെ കുളി കഴിയുമ്പോഴേക്കും.
നെയ്യ്
നെയ്യ് തീർന്നപ്പോൾ തീർന്നു പോയ നെയ്യ്.
നെയ്യ് കുറച്ചും കൂടി ഉണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ സംഭവം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, ഒന്നും കൂടി ഇനി ഇങ്ങനെ ഇരുന്ന് കുറുകിക്കോളൂ കേട്ടോ. നമ്മുടെ പായസം റെഡിയായി. കളറൊക്കെ മാറി വന്നില്ലേ?
ഓ, ആദ്യത്തെ ക്ലാസ് സുകന്യക്ക് കൊടുക്ക്.
ആള്
സുകന്യയുടെ കണക്കുള്ള പായസമല്ലേ, സുകന്യയുടെ wedding anniversary പായസമാണത്.
അനിയൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എന്തോ ഒരു കടലാസ് തിരയാണ് കേട്ടോ. അപ്പോൾ തിരച്ചിൽ കഴിയട്ടെ, എന്നിട്ട് വിളിക്കുക. അപ്പോൾ ആർക്കാ ഫസ്റ്റ് കൊടുക്കണ്ടത്?
ഫസ്റ്റ് കൊടുക്കുന്ന സുകന്യക്ക് തന്നെ, അല്ലാണ്ട് ആർക്ക് കൊടുക്കുന്നത്? അപ്പോൾ സുകന്യെ പായസമായി. ഇനിയിപ്പോൾ അടുത്ത കൊല്ലല്ലേ, ഇങ്ങനെയൊന്നും ആഘോഷിച്ചാൽ പോരാ, ഗംഭീരാക്കണം. ഈ ബീഫൊന്നും വാങ്ങൊന്നും വേണ്ട, നമുക്ക് അടുത്ത കൊല്ലം ഗംഭീരാക്കിയാൽ മതി. ഞാൻ വെറുതെ പറഞ്ഞ നീ ബീഫ് വാങ്ങുന്നൊക്കെ ട്ടാ. ആ പായസം നന്നായി കുടിച്ചോ.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഏട്ടന് വേണ്ടേ?
പിന്നെ എനിക്ക് വേണ്ടേ, നന്നായി. അവളുടെ വാർഷികമാണ് പറഞ്ഞിട്ട് ഞാൻ എന്തിനാ പായസം കുടിക്കാണ്ടിരിക്കണ്?
വാർഷികമൊക്കെ കഴിഞ്ഞു, ഇനി വാർഷികം
വാർഷികത്തിൻ്റെ കണക്കുള്ളതാണ് പറഞ്ഞിട്ട് ഞാൻ പായസം കുടിക്കാണ്ടിരിക്കണോ? വേണോ?
കുടിച്ചോളൂ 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 കുടിച്ചോളൂ. അമ്മേ
എന്നോ? അപ്പം ഞാൻ പായസം കുടിക്കാണ്ടിരിക്കണോ?
ഇതാ.
വേണ്ട, നിങ്ങൾ കുടിച്ചോളി.
ഇപ്പം നമ്മൾ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. കുട്ടികളുടെ യൂണിഫോമൊക്കെ തിരുമ്പിയിടാണ്ട് കേട്ടോ. അപ്പം അത് തിരുമ്പിയിട്ടിട്ട് വേണം പോവാൻ. 3:30-ക്ക് പോവില്ലേ? 3:30-ക്ക് 4 മണിക്കാ?
അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ
അപ്പോൾ ഏതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ പോവും. നമ്മൾ 3 മണിയുടെ ഉള്ളിൽ പോവും, ചിലപ്പോൾ 3:30-ക്ക്. ഇത് വീഡിയോ ഇത് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓരോ ക്ലാസ് കൊടുക്കട്ടാ. ഇതാ,
പഞ്ചസാര ഇട്ടാലല്ലേ ശകലം മതി.
അര ക്ലാസ്സിനില്ലേ.
അല്ലെങ്കിൽ കുറച്ച് തന്നെ ഉള്ളൂ എല്ലാവർക്കും.
അല്ലെങ്കിൽ കുറച്ചന്നെ ഉള്ളൂ.
ഇനിതാ ഇനി ഇത്രയേ ഉള്ളൂ. മക്കൾ വരുമ്പോൾ എല്ലാവർക്കും ഓരോ ക്ലാസ് കൊടുക്കാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ നമ്മുടെ പപ്പു ഇതിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ മതി, പായസപ്രാന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? ഒന്നും കൂടി ചൂടാറുണ്ട്.
അപ്പോഴൊക്കെ കുറുകിയില്ല.
കുറുകിയില്ല. കുറുകാൻ നിന്ന് കഴിയുമ്പോൾ 4 മണിയാവും.
കുറുകാൻ നല്ല സമയം എടുക്കും.
വേറെ പരിപാടികളുള്ളതാ.
അല്ല അതാ കണ്ടോ ചൂട് കണ്ടോ?
കുറുകിയില്ല, കുറുകിയില്ല, അത് വെന്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കുറുകിയിട്ട് ആ വെന്ത് ഉടയണമെന്ന് കഞ്ഞി മാതിരി നിൽക്കുള്ളൂ. ഉടഞ്ഞില്ലെങ്കിൽ വെന്തില്ലെങ്കിൽ ഒന്നുകൂടെ വേവാണ്ട്.
ടേസ്റ്റ് ഉണ്ട് സംഭവം. എന്തായാലും സെറ്റായി സെറ്റായി പറഞ്ഞാൽ കുറച്ചും കൂടി കുറുകാണ്ട് കേട്ടോ, അതിന് നിൽക്കാൻ സമയമില്ല.
ബാക്കി നമുക്ക് അടുത്തേന് വേവിക്കാം സുകന്യ.
അപ്പോൾ മധുരമൊക്കെ പാകമാണ്, അധികം മധുരമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം.